ഇന്ന് ഞാൻ നിൽക്കുന്നത് കുഴിക്കടയിലൊരു സ്പെഷ്യൽ പഴങ്കഞ്ഞി കുടിക്കാനാണ് കേട്ടോ. കപ്പയും പുളിശ്ശേരിയും തൈരും അതിന്റെ മുകളിൽ ഉള്ളിയും ഉടങ്കല്ലിമുളകും ഒക്കെ ഇട്ടൊരു പഴങ്കഞ്ഞിയാണിത്. അതിന്റെ കൂടെ കൊഞ്ചുപ്പൊടി തോരനും ഉണക്കമീൻ ചുട്ടതും അച്ചാറും കൊണ്ടാട്ടമുളകും വറുത്തമീനും ചട്ടിയിൽ വറ്റിച്ച മീൻകറിയുമാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ.
കപ്പയും തൈരും ഉടങ്കല്ലി മുളകും ഉള്ളിയൊക്കെ ഇട്ട ഒരു പഴങ്കഞ്ഞി തരാം നമ്മളെ കടയിലോട്ട് വാ. നാട്ടിൻ പുറത്തെ പഴങ്കഞ്ഞിക്കട.
ആ കപ്പയും തൈരും പുളിശ്ശേരിയും ഒക്കെ ഇട്ട് ഞാനൊന്ന് കുടിച്ചു നോക്കി. ആഹാ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ നാട്ടുമ്പുറത്തൊക്കെ വന്നാൽ മാത്രമേ ഇത്രയധികം നല്ല പഴങ്കഞ്ഞി നമുക്ക് കുടിക്കാൻ പറ്റുകയുള്ളൂ. കൂടെയുള്ള കൊഞ്ചുപ്പൊടി തോരനും ഉണക്കമീനും മീൻകറി വറ്റിച്ചതും അച്ചാറും എല്ലാ കറികളുടെയും ടേസ്റ്റ് നന്നായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ മേശപ്പുറത്ത് തന്നെ പുളിശ്ശേരി മീൻകറി ഇവർ വച്ചിട്ടുണ്ട്. അതും കൂടെ അവസാനം പഴങ്കഞ്ഞിയുടെ കൂടെ ഒന്ന് ഒഴിച്ചിട്ട് കലക്കി കുടിച്ചു നോക്കി. ആഹാ, ശരീരത്തിനും മനസ്സിനും എന്തെന്നില്ലാത്തൊരു ഉന്മേഷമായിരുന്നു. പഴങ്കഞ്ഞി കുടിക്കാൻ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയതേ ഉള്ളായിരുന്നു. എന്തായാലും കുഴിക്കടയിലെ ഈ സ്പെഷ്യൽ പഴങ്കഞ്ഞി കിടിലമായിരുന്നു. പഴങ്കഞ്ഞിയുടെ വില വരുന്നത് നൂറ് രൂപയാണ്. ഇത് കുഴിക്കകത്തുള്ളൊരു കടയാണ്, അതുകൊണ്ടാണ് ഇതിന് കുഴിക്കട എന്ന പേര് വന്നത്. ലൊക്കേഷൻ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളനാട് എച്ച് പി പമ്പിന്റെ അടുത്തായിട്ടുള്ള ഹോട്ടൽ കുഴിക്കട.